സുഹൈൽ പറഞ്ഞത്, മുസ്ലിമീങ്ങൾ ഒരിക്കലും ഈ പ്രാവശ്യം ഉംറക്ക് പ്രവേശിക്കാൻ പാടില്ല, അവർ തിരിച്ചു പോകണം, അടുത്ത കൊല്ലം ഉംറക്ക് വരാം. രണ്ടാമത്തേത്, പത്ത് കൊല്ലത്തിനുള്ളിൽ മുസ്ലിമീങ്ങളും ഖുറൈശികളും തമ്മിൽ ഒരു യുദ്ധം പാടില്ല, യുദ്ധക്കരാറ്. മൂന്നാമത്തേത്, മുസ്ലിമീങ്ങൾക്ക് ഇവർക്ക് രണ്ട് കക്ഷികൾക്കും, ഖുറൈശികൾക്കും മുസ്ലിമീങ്ങൾക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഖ്യകക്ഷിയിൽ ചേരുന്നവർക്ക് അങ്ങനെ ചേരാം. അതല്ല ഖുറൈശികളുടെ സഖ്യകക്ഷിയിൽ ചേരാൻ ചേരാനാണോ ആഗ്രഹം, അവരുടെ സഖ്യത്തിൽ ചേരുന്ന ആളുകൾക്ക് അവരുടെ സഖ്യത്തിൽ ചേരാം. ഇതാണ് സുഹൈൽ മുന്നോട്ട് വെക്കുന്ന ആശയം. മാത്രമല്ല, നാലാമതായിട്ട് ഇവൻ മുന്നോട്ട് വെച്ച മറ്റൊരാശയം എന്താണ്? മുസ്ലിം പക്ഷത്തുനിന്ന് ആരെങ്കിലും മക്കയിലേക്ക് പ്രവേശിച്ചാൽ അവർ തിരിച്ച് പിന്നെ നബിന്റെ അടുത്തേക്ക് വരാൻ പറ്റൂല, അവിടെ കഴിഞ്ഞുകൂടുക മക്കയിൽ എന്ന് പറഞ്ഞാൽ ഖുറൈശികളെ ആശയം അനുസരിച്ചുകൊണ്ട് അവിടെ ആ ഷിർക്കിലും അധാർമികതയിലും കഴിഞ്ഞുകൂടണമെന്നാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ അവിടെ നിന്ന് ഖുറൈശി ക്യാമ്പിൽ നിന്ന് ആരെങ്കിലും ഒരാൾ മുസ്ലിമീങ്ങളെ കൂട്ടത്തിലേക്ക് വന്നാൽ ഇവിടുന്ന് അങ്ങോട്ട് തിരിച്ചയക്കണം. എവിടുത്തെ തീരുമാനമാണിത്? എന്ത് കരാറാണിത്? പ്രത്യക്ഷത്തിൽ തന്നെ ഈ കരാറ് മുസ്ലിമീങ്ങൾക്ക് എതിർപ്പുള്ളതാണ്, മുസ്ലിമീങ്ങൾക്ക് വിയോജിപ്പുള്ളതാണ്, യോജിക്കാൻ പറ്റാത്ത കരാറാണ്. പക്ഷെ അള്ളാഹുവിന്റെ ഹബീബ് ഇതൊക്കെ കൃത്യമായി കേട്ടു. സുഹൈൽ പറഞ്ഞത്, ഈ കരാറ് പ്രകാരമാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ എഴുതി ഒപ്പിട്ടൂടെന്ന് ചോദിച്ചു. നോക്കണം നിങ്ങൾ, ആർക്കത് ഉൾക്കൊള്ളാൻ കഴിയുക? ഈ കരാറിന്റെ പ്രത്യക്ഷ വാക്കുകൾ തന്നെ, ഇതിന്റെ പ്രത്യക്ഷത്തിൽ തന്നെ ഈ കരാറ് മുസ്ലിമീങ്ങൾക്ക് യോജിക്കാൻ പറ്റാത്തതാണ്, അത് ഒരിക്കലും നീതിയുക്തമായതല്ല. പിന്നെ ഇങ്ങനെയുള്ള കരാറുമായി വന്നപ്പോ ആ കരാർ എഴുതി ഒപ്പിടാൻ അള്ളാൻ റസൂൽ തയ്യാറായി എന്നുള്ളതാണ് ഹുദൈബിയാ സന്ധിയുടെ എടുത്ത് പറയാൻ പറ്റുന്ന ഒരു സംഗതി. സഹാബത്തിന് പോലും അവർക്ക് പ്രത്യക്ഷത ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഉമർ റളിയല്ലാഹു അൻഹു പോലും ഇത് എഴുതുന്ന നേരത്ത് പറഞ്ഞു, നബി എന്തിനാണ് ഈ ദീനിന്റെ കാര്യത്തിൽ അഡ്ജസ്റ്റ്മെന്റ്, ഒരു വിട്ടുവീഴ്ച എന്തിനാണ് എന്ന് ചോദിച്ചു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞു, ഉമറേ, ഇതിൻ്റെയൊക്കെ രഹസ്യം പിന്നീട് അറിയും. അവര് എന്ത് തന്നെ പറഞ്ഞാലും നമുക്ക് ഇതിലൊരു വലിയ വിജയം ഉണ്ടാവും. റസൂലുള്ളാഹി തങ്ങളോട് വരെ ചോദ്യം ചെയ്തു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അടക്കി നിർത്തി സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, ഞാനൊരു പ്രവാചകനല്ല എന്ന് അവർ പറഞ്ഞു വിചാരിച്ചിട്ട് ഞാൻ പ്രവാചകനല്ലാതിരിക്കുമോ? ഉമർ റളിയല്ലാഹുവിന്റെ പ്രശ്നം അതാണ്. സുഹൈൽ പറയുന്നത് നിങ്ങളെന്തല്ല ഒരു പ്രവാചകനൊന്നുമല്ല, നിങ്ങൾ കേവലം അബ്ദുള്ളന്റെ മകനാണ്, സാധാരണക്കാരനാണെന്നാ. ഇന്നത്തെ വിധൈ ചിന്ത ചിന്താഗതിക്കാർ പറയുന്നത് പോലെയാണ് സുഹൈൽ നബിയുടെ മുമ്പിൽ വന്നിട്ട് പ്രസന്റ് ചെയ്തത്. പക്ഷെ അവിടെയൊക്കെ സഹാബത്തിന്റെ അവരുടെ അവരൊക്കെ ഈ വിഷയത്തിൽ അവരുടെ ഈമാൻ തുളുമ്പിയപ്പോ ബഹുമാനവൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കി നിർത്തി, ഉമറെ നിന്നേക്കാൾ ഈമാനുള്ള ആളാ അള്ളാൻ റസൂൽ. ആ അള്ളാൻ റസൂൽ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഈ കരാറിൽ എഴുതി ഒപ്പിടാൻ തീരുമാനിച്ചത്.
അപ്പൊ ഏതായാലും കരാറ് പത്രം എഴുതുകയാണ്. അലിയാരെ തങ്ങളെയാണ് ഇതിനെ ചുമതലപ്പെടുത്തുന്നത്. സുഹൈലിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് മഹാനായ അലിയാരെ തങ്ങൾ ഈ കരാറ് പത്രം എഴുതുകയാണ്. ആ കരാറ് പത്രത്തിൽ ഒന്നാമതായിട്ട് എഴുതുമ്പോൾ ഒരു കത്ത് കരാർ എഴുതുമ്പോൾ തുടക്കത്തിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് എഴുതി. അങ്ങനെയാണല്ലോ നമ്മളൊക്കെ കത്ത് എഴുതുമ്പോഴും എന്തൊരു കാര്യം എഴുതുമ്പോഴും അങ്ങനെ ബിസ്മി ഉണ്ടാവും. മഹാനായ അലിയാരെ തങ്ങളും ആ ഒരു മര്യാദ പാലിച്ച് ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അപ്പൊ സുഹൈൽ അവിടെ കൈവച്ചു. യാതൊരു ദാക്ഷിണ്യമില്ലാതെ യാതൊരു നീതിയുമില്ലാതെ നിരുത്തരവാദിത്തപരമായി പെരുമാറുകയാണ് സുഹൈൽ. അള്ളാന്റെ റസൂൽ ഇട്ടെറിഞ്ഞു പോയോ? ഞങ്ങൾ കാട്ടിയ പോച്ചോല കൂട്ടിയോളി എന്ന് പറഞ്ഞാട്ട് അവിടുന്ന് പോയോ? ഇല്ല. അവിടെയാണ് പ്രവാചകന്റെ മാതൃക. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ബിസ്മില്ലാഹി റഹ്മാനി റഹീം അവിടെ കൈവച്ചു. ബിസ്മില്ല, അങ്ങനത്തെ ഒരു അള്ളാഹിനെ ഞങ്ങൾക്ക് പരിചയമില്ല, അങ്ങനത്തെ ഒരു അള്ളാഹിനെ പരിചയമില്ല എന്ന് പറഞ്ഞ് അവിടെ കൈവെക്കുകയാണ് ആര്? സുഹൈൽ ബിൻ അംർ. ബഹുമാനപ്പെട്ട അലിയാരെ തങ്ങൾ കൂട്ടാക്കിയില്ല, ബിസ്മില്ല എന്ന് എഴുതും എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് വെട്ടാൻ പറഞ്ഞു എന്നാ. പിന്നെ രണ്ടാമത് ആരിൽ നിന്നാണ് ഈ കത്ത്, ഈ കരാർ ആരിൽ നിന്നാണ്? മിൻ മുഹമ്മദ് ബിൻ മിൻ മുഹമ്മദിന റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണ് അലിയാരെ തങ്ങൾ എഴുതിയത് റസൂലുള്ള എന്ന്. അവിടെയും സുഹൈൽ കൈവച്ചു, പറഞ്ഞു അങ്ങനെ ഒരു റസൂലിനെ ഞങ്ങൾക്ക് പരിചയമല്ല, നീ എന്നാണ് അള്ളാഹുവിന്റെ റസൂലായത്? ഞങ്ങൾക്ക് പരിചയമുള്ളത് അബ്ദുള്ളാന്റെ ഒരു മകനാണ് നീ, ആ മുഹമ്മദിനെ ഞങ്ങൾക്ക് പരിചയമുള്ളൂ, അങ്ങനെ എഴുതണമെന്ന് പറഞ്ഞു. അലിയാരെ തങ്ങൾ കുറേ നേരം പേന മാറ്റി വെച്ച് അത് പേന ദൂരേക്ക് വലിച്ചെറിഞ്ഞ് ഞാൻ നബിയെ അങ്ങനെ അത് വെട്ടാൻ തയ്യാറാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലിയോട് പറഞ്ഞു, അലി തങ്ങളെ, ഇവര് ഞാൻ റസൂലല്ല അള്ളാൻ റസൂലല്ല എന്ന് പറഞ്ഞാൽ ഞാൻ റസൂലല്ലാതിരിക്കോ, ഞാൻ അള്ളാൻ റസൂൽ അല്ലാതിരിക്കോ ഇവര് പറഞ്ഞു വിചാരിച്ചിട്ട്. അതുകൊണ്ട് എഴുതു അലിയെ കുറെ നിർബന്ധിച്ചപ്പോ അലിയാരെ തങ്ങൾ എഴുതി മിൻ മുഹമ്മദ് ബിൻ അബ്ദില്ല. അങ്ങനെ കരാറ് പത്രം അങ്ങനെ എഴുതുകയാണ്. ഒരിക്കലും മുസ്ലിമീങ്ങൾക്ക് യോജിക്കാൻ പറ്റാത്ത കരാറ്. മുസ്ലിമീങ്ങൾ ഈ പ്രാവശ്യം ഉംറ ചെയ്യില്ല, മക്കത്ത് പ്രവേശിക്കില്ല, അടുത്ത പ്രാവശ്യം ഉംറക്ക് വരും, അടുത്ത വർഷം, അതിനുള്ള അവസരമുണ്ട്. അതാണ് കരാർ. പത്ത് കൊല്ലത്തിനിടക്ക് മുസ്ലിമീങ്ങൾ തമ്മിൽ ഖുറൈശികൾ തമ്മിൽ യുദ്ധം പാടില്ല. മുഹമ്മദ് നബിയുടെ അനുയായികൾക്ക് മുഹമ്മദ് നബിയുടെയോ അല്ലെങ്കിൽ ഖുറൈശികളുടെയോ സഖ്യകക്ഷികളിൽ ചേരാം, ഖുറൈശികളിൽ ചേരാം, അല്ലെങ്കിൽ ഇങ്ങോട്ട് മുഹമ്മദ് നബിയുടെ സഖ്യകക്ഷികളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചേരാം. ആ കരാർ എഴുതി. നാലാമതായിട്ട് മുസ്ലിം പക്ഷത്ത് നിന്ന് ഒരാള് ഖുറൈശികളിലേക്ക് മക്കയിലേക്ക് പ്രവേശിച്ചാൽ അവിടെ നിന്നോളണം, അവിടുന്ന് തിരിച്ചു വരാൻ പറ്റില്ല. എന്നാൽ ഖുറൈശികളിൽ നിന്ന് ഒരാൾ മുസ്ലിം പക്ഷത്തേക്ക് വന്നാൽ തിരിച്ചയക്കണം. ഇങ്ങനെയുള്ള ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത കരാറുമായി ആ കരാറ് പത്രം അവിടെ എഴുതിയപ്പോ സഹാബത്തിനൊക്കെ എതിർപ്പുണ്ട്. പലരും അത് അംഗീകരിച്ചിട്ടില്ല, മാറി നിന്നിട്ടുണ്ട്. എന്നിട്ട് പോലും കാരുണ്യത്തിന്റെ കേദാരമായ സമാധാനത്തിന്റെ പര്യായമായ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിന് കാരുണ്യത്തിന്റെ അനുഗ്രഹഭൂതരായി നിയുക്തനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ വെച്ചുകൊണ്ട് ആ കരാറിൽ ഒപ്പിടുകയാണ്. അതുപോലെ പാലിക്കാൻ തയ്യാറാവുകയാണ്. അങ്ങനെ സുഹൈല് പോയി സന്തോഷത്തോടു കൂടെ, കാരണം അവർക്ക് അനുകൂലമാണല്ലോ. മുസ്ലിമുകൾ ഈ പ്രാവശ്യം ഏതായാലും ഹറമിൽ വരൂല, ഉംറ ചെയ്യൂല, അവർ തിരിച്ചു പോകും. എത്ര ദിവസങ്ങളാ കഴിഞ്ഞു പോകുന്നത്, പലരും പട്ടിണിയിലാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറയുന്നത്, നമ്മൾ തിരിച്ചു പോവുക. ബലിമൃഗങ്ങളൊക്കെ തിരിച്ചു നിർത്തി, അവര് അറവ് നടത്തി, മുടി മുണ്ടനം ചെയ്ത് ഉംറയിൽ നിന്ന് തഹല്ലുലായി അവർ പോവുകയാണ്. പക്ഷെ പലരും അന്നത്തെ ആ ഒരു സാഹചര്യം നോക്കണം നിങ്ങൾ. ഉംറ തടയപ്പെടുക എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അങ്ങനത്തെ ഒരു തട ഒരു തടസ്സം. ഇപ്പൊ കരിപ്പൂർ എയർപോർട്ടിലെത്തി നമ്മൾ ഇഹ്റാം ചെയ്ത് ഫ്ലൈറ്റിൽ കയറിയിട്ട് നിങ്ങൾ ഇറങ്ങിപ്പോയിക്കോളി, നിങ്ങൾക്ക് ഇപ്രാവശ്യം ഉംറ അല്ല എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അവർ തഹല്ലുലായി പോകുന്നത് വീണ്ടും അവർക്ക് ചെലവ് വരികയാണ്. അറവ് നടത്തി മുടിമുണ്ടനം ചെയ്ത് പോകണമെങ്കിൽ, ഇഹ്റാമിൽ നിന്ന് തഹല്ലുലാവണമെങ്കിൽ. അതേ അവസ്ഥ അള്ളാന്റെ റസൂലിന് ഹുദൈബിയെ നേരിട്ടു എന്നുള്ളതാണ്. അതൊക്കെ സഹിച്ച് ക്ഷമിച്ച് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് പറഞ്ഞു. സഹാബത്ത് അതിൻ്റെ ഇടക്ക് പലരും പല മരുഭൂമിയിലും പോയിട്ട് എവിടെയൊക്കെയോ കടൽ തീരത്തൊക്കെ പോയി സമയങ്ങൾ ചെലവഴിച്ച് സങ്കടപ്പെട്ട് കരഞ്ഞവരുണ്ട്. കാരണം എന്താണ് ഇങ്ങനൊക്കെ തോറ്റുകൊടുക്കേണ്ട ആവശ്യമുണ്ടോന്ന് അവർക്ക് തോന്നിപ്പോയി. പക്ഷേ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക നമ്മളെവിടെയും പാലിക്കണം. നമ്മളൊരു മഹല്ലത്തിൽ, നമ്മളൊരു കുടുംബത്തിൽ, നമ്മുടെ ഒരു ഫാമിലിയിൽ, ഒരു ഭാര്യയും ഭർത്താവും അവർ ജീവിക്കുമ്പോൾ ഒരു അഡ്ജസ്റ്റ്മെന്റ് ജീവിതമാണ്. ജീവിതം ഒരു അഡ്ജസ്റ്റ്മെന്റാണ്. ഭാര്യയിലുള്ള പ്രയാസങ്ങൾ ഭർത്താവ് സഹിക്കണം, ഭർത്താവിൽ നിന്ന പ്രയാസങ്ങൾ ഭാര്യ സഹിക്കണം. എന്നാൽ ഇന്ന് അതല്ല, അണ്ടിയ മൂത്ത് മാങ്ങ മൂത്ത് എല്ലാ മേഖലയിലും അതാണ്. മഹല്ലത്തിൽ അതാണ്, സംഘടനയിൽ അതാണ്. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ചക്ക് തയ്യാറല്ല. ഈഗോ പ്രശ്നമാണ്. പല പ്രശ്നങ്ങളും പല സംഘടനകളിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ഒരു ടേബിൾ ടോക്ക് മതി. പക്ഷെ ഇന്നത്തെ കാലത്ത് ഒന്നും പരിഹരിക്കപ്പെടുന്നില്ല. ഒരു ടേബിൾ ടോക്ക് നടക്കുന്നില്ലെങ്കിൽ നടന്നാൽ തന്നെ പരിഹാരമാകണില്ല, ചർച്ചകളൊക്കെ അലസിപ്പിരിയാണ്. അതുപോലെ ഒരു ലൈഫ് പൊളിഞ്ഞു പോകുമ്പോൾ അവിടെ അത് ഒരുമിപ്പിക്കാൻ വസ്സുൽഹു ഖൈർ, അതിന് കഴിയണില്ല. ഇവിടെയാണ് പുന്നാര നബിയുടെ ജീവിതത്തിന്റെ മാതൃക. അവിടുന്ന് എല്ലാ മേഖലകളിലും സർവ്വ മേഖലകളിലും മാതൃകയാണ്. ഹുദൈബിയ അതിന് വ്യക്തമായ മാതൃകയാണ്. ഇന്ന് മൈകുതിരി വട്ടത്തിൽ ജിഹാദിന്റെ ആയത്തുകൾ ക്യാപ്സൂൾ പോലെ വിതരണം ചെയ്യുന്നവർ, ഇസ്ലാമിന് കുറച്ച് തീവ്രവാദം പോരാ, നമുക്ക് കുറച്ച് സംഘടനയ്ക്ക് തീവ്രവാദം പോരാന്ന് പറഞ്ഞിട്ട് സ്ട്രോങ് കൂട്ടാൻ നടക്കുന്ന ആളുകൾ. ഹുദൈബിയ പഠിക്കണം. അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് മുഹമ്മദ് റസൂലുള്ളാന്ന് എഴുതണ്ടാന്ന് പറഞ്ഞിട്ട് അത് വെട്ടണമെന്ന് പറഞ്ഞപ്പോൾ അത് വെട്ടാൻ തയ്യാറായ റസൂലുള്ള. ഈ പ്രാവശ്യം ഉംറക്ക് നിങ്ങൾ പ്രവേശിക്കരുത്, നിങ്ങൾ തിരിച്ചു പോകണമെന്ന് പറഞ്ഞപ്പോൾ അതിന് തയ്യാറായ റസൂലുള്ള. ആ റസൂലുള്ളനെയാണ് നമ്മൾ പഠിക്കേണ്ടത്. കുറച്ച് തോറ്റു കൊടുത്ത് വിചാരിച്ച് ഒന്നും വരാൻ പോകുന്നില്ല. ആ തോൽവിയുടെ പിന്നിൽ പിന്നീട് വലിയ, ആ ക്ഷമയുടെ പിന്നിൽ അള്ളാഹുവിന്റെ വലിയൊരു സഹായം ഉണ്ടാവും. ഇത് നേരത്തെ മനസ്സിലാക്കി ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ഹുദൈബിയയിൽ കരാർ കൃത്യമായി പാലിച്ചു നബി തങ്ങൾ. ആ ക്യാമ്പിലേക്ക് വന്നിരുന്നു ആര്? അബൂ ജന്ദലിബിന് സുഹൈല്. അബൂ ജന്ദലിബിന് സുഹൈല് വന്നു, നബിയുടെ മുമ്പിൽ വന്ന് ഇസ്ലാം ആശ്ലേഷിച്ചു. നബിയെ ഞാൻ ഇവിടെ നിൽക്കട്ടെ എന്ന് ചോദിച്ചു. റസൂൽ പറഞ്ഞു, മോനെ പറ്റില്ല, ഞാനൊരു കരാർ എഴുതിപ്പോയി. എന്താ കരാറ്? മക്കയിൽ നിന്ന് ഖുറൈശി പക്ഷത്തു നിന്ന് ആരെങ്കിലും മുഹമ്മദ് നബിന്റെ അടുത്തേക്ക് വന്നാൽ തിരിച്ചയക്കണം, ഇവിടെ നിർത്താൻ പറ്റൂല. അതുകൊണ്ട് മോനെ നിന്റെ ഇസ്ലാം മക്ക മക്കയിൽ പോയി ഉള്ളിലൊതുക്കി അവിടെ ജീവിച്ചോ, ഇവിടെ നിൽക്കാൻ പറ്റില്ല, കാരണം ഞാൻ കരാർ എഴുതി ഒപ്പിട്ട് പോയി. അള്ളാന്റെ റസൂലാ പറഞ്ഞത്. അവിടുത്തെ നാവ് കൊണ്ട് തന്നെ പറഞ്ഞത് ആയത്തുൽ മുനാഫിഖ് സലാസ്, കപട വിശ്വാസിയുടെ അടയാളങ്ങൾ മൂന്നെണ്ണമാണ്. ഒരു ഒരാൾ കപടവിശ്വാസിയാണ് എന്ന് അറിയിക്കുന്ന അടയാളം മൂന്നെണ്ണം. ഏതാ? ഒന്ന്, ഇതാ ഹദ്ദസ കദബ, സംസാരിച്ച തൊള്ളേ നിർത്താൻ ഓ നുണ പറയും. ആ നമ്മളൊക്കെ അങ്ങനെയാണല്ലോ, ശ്രദ്ധ ഉണ്ടാവൂല, പറയുന്നിടത്ത് സത്യസന്ധത ഉണ്ടോ നോക്കൂല, വായിന്നെടുത്താ തുണ അല്ലേ, വായി തോന്നുന്നതൊക്കെ കോതക്ക് പാട്ട് എന്ന് പറഞ്ഞ മാതിരി എല്ലാം അങ്ങോട്ട് വിളിച്ചു പറയും, അതിൽ കളവ് വരും. ഇത് അഹദ്ദസ കദബ, മുനാഫിക്കിന്റെ അടയാള, സംസാരിച്ചാൽ കളവ് പറയും. വൈദത്തുമിന ഖാന, വിശ്വസിക്കപ്പെട്ട് കഴിഞ്ഞാൽ ചതിക്കും, ആളെ വിശ്വസിച്ച വശവും ചതിക്കും. വൈദ വഅദ അഖ്ലഫ, ഒരു കരാറ് പറഞ്ഞു ഞാൻ ഇന്ന സമയത്ത് ഇന്നോടത്തെത്തും, പക്ഷേ ആ കരാറ് പാലിക്കൂല, അത് പൊളിക്കും. ഇത് മുനാഫിക്കിന്റെ അടയാളമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. പക്ഷെ ജീവിതത്തിൽ അതൊക്കെ കൃത്യമായി പാലിച്ച് അത് പറയുക മാത്രമല്ല, അത് പ്രവൃത്തി പദത്തിൽ കൊണ്ടുവന്ന നേതാവാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മോനെ നീ തിരിച്ചു പോവണമെന്ന് പറഞ്ഞ് അബൂജന്ദൽ ഇബ്നു സുഹൈലിനെ തിരിച്ചയച്ച ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി. അവിടുന്ന് ആ ഹുദൈബിയ കരാറിൽ ഒപ്പിട്ട് സന്ധി സംഭാഷണമൊക്കെ കഴിഞ്ഞ് സഹാബത്തിനെയുമായി അവർ മുടിമുണ്ടനം ചെയ്ത് തഹല്ലുലായി മദീനയിലേക്ക് പോയി. പക്ഷേ പിന്നീടുള്ള ചിത്രം എന്താണ്?
ഹിജ്റ ആറാം വർഷമാണ് അവര് ഹുദൈബിയയിലേക്ക് ഉംറ ചെയ്യാന്നുള്ള ഉദ്ദേശവുമായി മക്കയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി ഹുദൈബിയ വഴി പോയത്. പക്ഷെ ആ വർഷം തടയപ്പെട്ടു, തിരിച്ചുപോയി. പിന്നീട് ഹിജ്റ ഏഴാം വർഷം അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വലിയൊരു അനുയായി വൃന്ദത്തെയുമായി മദീനയിൽ ഈ ഹുദൈബിയ സന്ധിക്ക് ശേഷം വലിയ മാറ്റങ്ങൾ, വിപ്ലവം തന്നെ ഉണ്ടായി. ഹുദൈബിയ സന്ധിക്ക് നബിതങ്ങളെ എതിർക്കാൻ വേണ്ടി ആ സമയത്ത് യുദ്ധത്തിന് സന്നാഹവുമായി വന്ന ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു മക്കയിൽ മാറ്റമുണ്ടായി. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു, നബി തങ്ങളെ സംഘത്തിൽ ചേർന്നു. ആര്? ആ പ്രമുഖരായ പലരും പ്രമുഖരായ പലരും ഇസ്ലാം ആശ്ലേഷിച്ചു. അതാണ്. അതുപോലെ തന്നെ മക്കയുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളുകൾ നിർഭയത്വത്തോടുകൂടെ മക്കയിലേക്ക് പ്രവേശിക്കാനും ഉംറ ചെയ്യാനും ഒക്കെ എത്രയും പിന്നെ മക്കയിൽ പ്രവേശിക്കാൻ അവർക്ക് സ്വതന്ത്രമായിട്ട് പ്രവേശിക്കാനുള്ള അവസരം ഉണ്ടായി നിർഭയത്വത്തോടുകൂടെ. പത്തു കൊല്ലം മുസ്ലിമീങ്ങളും ഖുറൈശികളും തമ്മിൽ കരാറ് പാടില്ല, യുദ്ധം പാടില്ല എന്ന കരാറ് ചെയ്യലോടുകൂടെ ആ യുദ്ധം പത്ത് കൊല്ലത്തിനകത്ത് മുസ്ലിമീങ്ങൾക്കും ഈ മുശ്രിക്കുകൾക്കിടയിലും ഖുറൈശികൾക്കിടയിലുമുള്ള ആ ഒരു ബന്ധം ഊഷ്മളമായി. ഇതാണ് ഇസ്ലാം, ഇതാണ് മുസ്ലിം, ഇതാണ് പ്രവാചകൻ എന്ന് കൃത്യമായി മനസ്സിലാക്കാനുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടി. ആ കമ്മ്യൂണിക്കേഷൻ കൃത്യമായി നടന്നതോടുകൂടെ പരസ്പരം യുദ്ധങ്ങളോ കുഴപ്പങ്ങളോ ഇല്ലാത്തൊരു സാഹചര്യം ഉണ്ടായപ്പോൾ ഇസ്ലാമിനെ അടുത്തറിയാൻ അവർക്ക് കൂടുതൽ സൗകര്യമായി. അതോടുകൂടെ ആളുകൾ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് ഒഴുകാൻ തുടങ്ങി. ഹിജ്റ ഏഴാം വർഷം ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ച് ഈ കരാറ് പ്രകാരം അത് സ്വഹാബത്തിനെയുമായി അവിടെ നിന്ന് ഇഹ്റാം ചെയ്യാൻ വേണ്ടി ഹുദൈബിയയിലെത്തുകയും അവിടെ നിന്ന് ഇഹ്റാം ചെയ്ത് ഉംറത്തുൽ ഖലാ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിക്കുകയും മക്കയിൽ പ്രവേശിക്കുകയും അവിടെ നിന്ന് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ അവിടെ കഅബം തവാഫ് ചെയ്യുകയും ഉംറ പൂർത്തിയാക്കുകയും ആ സമയത്താണ് ബറ എന്ന് പറയുന്ന അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ഉമ്മുൽ ഫളിന്റെ സഹോദരി ബറ, മുമ്പ് പലരും കല്യാണം കഴിച്ചിട്ടുണ്ട്, പക്ഷെ വിധവയാണ്. അവർക്ക് നബിതങ്ങളെ കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്. അപ്പയാണ് മക്ക മക്കയിൽ വെച്ചുകൊണ്ട് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബറയെ കല്യാണം കഴിക്കുന്നത്. ബറക്ക് മൈമൂന എന്ന പേര് നൽകുകയും അവരും ഒന്നിച്ച് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹിതനായതോടുകൂടെ ബറ അഥവാ മൈമൂന ബീവി വലിയ സന്തോഷം പങ്കിട്ടു. മൈമൂന ബീവി മക്കയിലാണ് അവരുടെ ഖബർ, നവാരിയ അഷ്-ഷരീഫ് എന്ന് പറയുന്ന സ്ഥലത്താണ്. വലിയ ചരിത്ര വനിതയാണ്, ഹബീബ നബിയുടെ ഭാര്യയാണ്. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ ഹുദൈബിയാ സന്ധി കഴിഞ്ഞ് പിറ്റത്തെ വർഷം ഹിജ്റ ഏഴാം വർഷം എന്ത് സംഭവിച്ചു? നബിയുടെ ഉംറത്തുൽ ഖലാ നിർവഹിച്ചു. മൂന്ന് ദിവസം നിന്ന് തിരിച്ചുപോയി. ഇതൊക്കെയാണ് കരാറ്. അതിലപ്പുറം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും ചെയ്യില്ല. വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹ. അങ്ങനെയാണ് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ ലക്ഷക്കണക്കിന് ആളുകളെയുമായിട്ടാണ് പിന്നീട് ഉംറക്ക് വന്നത്. പിന്നെ മക്കം ഫത്തഹിന് വന്നത് വലിയ ഒരു ജനാവലിയെയുമായിട്ടാണ്. ഏഴാം വർഷം ഉംറത്തുൽ ഖലാ, ഹിജ്റ എട്ടാം വർഷം വീണ്ടും മദീനയിൽ നിന്ന് വലിയ ഒരു ജനസഞ്ചയത്തെയുമായി വലിയൊരു ജനാവലിയെയുമായി മക്കം ഫത്തഹ് അഥവാ മക്കയിലേക്ക് അവർ പുറപ്പെട്ടു. മക്കയിലേക്ക് പുറപ്പെടാൻ കാരണം ലോകത്തിന്റെ നാനാഭാഗത്ത് ഇസ്ലാം പ്രചുര പ്രചാരം നേടി. പ്രത്യേകിച്ച് മക്കയിലും മദീനയിലും ഇത് അലയടിച്ചു. ആളുകൾ ഇസ്ലാമിലേക്ക് ഹുദൈബിയ സന്ധിക്ക് ശേഷം കടന്നു വന്നു. നേട്ടം എത്രയാണ്! പ്രമുഖർ കടന്നു വന്നു, പ്രമുഖർ കടന്നു വന്നു. എത്രമാത്രം വലിയ നേട്ടം! അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക ഹറമിൽ വന്ന സാഹചര്യം പരിശുദ്ധ ഖുർആൻ ആ കാര്യം പറയുന്നുണ്ട്. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ. സംഘം സംഘമായി ആളുകൾ പരിശുദ്ധ ദീനിലേക്ക് പ്രവേശിക്കുന്നു. മക്കം ഫത്തഹിന്റെ സംഭവമാണ്. ഇന്നാ ഫതഹന ലക ഫതഹൻ മുബീന, പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. അങ്ങനെ മക്കം ഫതഹായി, കഅബ കൈകി വൃത്തിയാക്കി. ഖുൽ ജാഅൽ ഹഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖ. എല്ലാം സംഭവിച്ചു. അങ്ങനെ ലക്ഷക്കണക്കിന് അനുയായികളെയുമായി മക്കം ഫത്തഹിന് വേണ്ടി പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിലെത്തി കഅബം തവാഫ് ചെയ്തു. കഅബയിലുള്ള വിഗ്രഹങ്ങളൊക്കെ പുറത്തേക്ക് കളഞ്ഞു. കഅബം ശുദ്ധീകരണം നടത്തി ഒക്കെ ചെയ്തു. അപ്പോൾ അവിടെ സ്തബ്ഭിതരായി നിൽക്കുകയാണ് ഖുറൈശികൾ. ശേഷിക്കുന്ന ഖുറൈശികൾ അവരുടെ ആത്മവീര്യം ചോർന്നു പോയിട്ടുണ്ട്. അവരുടെ എല്ലാം പോയ പോലെ അവർക്ക് തോന്നി. അവർക്ക് ഹബീബിന്റെ പെരുമാറ്റം ഇഷ്ടപ്പെട്ടു. അവർ പേടിച്ചരണ്ട് നിൽക്കുന്നത് പോലെ നിൽക്കുകയാണ്. എന്താണ് പ്രവാചകൻ വലിയൊരു സഖ്യ വലിയൊരു സംഘത്തെയുമായിട്ടാ വന്നത്, അവർ നമ്മൾ എന്ത് ചെയ്യും? വലിയൊരു പേടിയിലും ഭീതിയിലുമായിരുന്നു അവർ. അപ്പോഴാണ് ഹബീബായ മുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞത്, നിങ്ങൾ പൊയ്ക്കോളി, നിങ്ങളെ നമ്മൾ ബലാത്കാരമായി മതത്തിൽ ചേർക്കൂല. ലാ ഇക്രാഹ ഫിദ്ദീൻ. ആ അങ്ങനെയാണെങ്കിൽ എല്ലാവരോടും ഈ മതത്തെ സ്വീകരിച്ചോളി, ഈ മതം അംഗീകരിച്ചോളി എന്നാണ് ക്ഷണിക്കാം. അള്ളാൻ റസൂൽ അതൊന്നും ചെയ്തിട്ടില്ല. ലാ ഇക്രാഹ ഫിദ്ദീൻ, മതത്തിൽ ബലാത്കാരമില്ല, ഇഷ്ടമുള്ളവർക്ക് ചേരാം, അത്രയേ ഉള്ളൂ. പക്ഷെ ആളുകൾ ഇത് കണ്ടറിഞ്ഞ് നബിയുടെ വൈശിഷ്ടമായ സ്വഭാവവും സ്വഹാബത്തിന്റെ ആകൃഷ്ടമായ പെരുമാറ്റവും കണ്ടപ്പോൾ ആളുകൾ ഇസ്ലാമിലേക്ക് യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ, അങ്ങനെയാണ്. പക്ഷേ അവിടെ സ്തംഭിതരായി നിന്ന ഖുറൈശികളോട് പ്രവാചകൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇദ്ഹബു അൻതുമുത്തുലഖ, നിങ്ങളോട് ഇന്നത്തെ ദിവസം എനിക്ക് പ്രതികാരമില്ല. ഇന്നി അഖൂലു ലക്കും കമ അഖൂൽ ഇന്നി അഖൂലു ലക്കും, നിങ്ങളോട് ഞാൻ പറയുന്നു. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം തൻ്റെ സഹോദരങ്ങളോട് കമ ഖാല യൂസുഫു ലി അഖീക്കും, യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം കമ ഖാല യൂസുഫ് ലി അഖീഹിം, യൂസുഫ് നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ സഹോദരങ്ങളോട് പറഞ്ഞതുപോലെയുള്ള കാര്യം ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയും. എന്താ യൂസുഫ് നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞത്? ലാ തസ്രീബ അലൈക്കുമുൽ യൗം, ഇന്നത്തെ ദിവസം നിങ്ങളോട് എനിക്ക് പ്രതികാരമില്ല. ഇദ്ഹബു അൻതുമുത്തുലഖാ. മക്കം ഫത്ഹിന്റെ സന്ദർഭത്തിൽ പ്രവാചകൻ ഖുറൈശികളോട് പറഞ്ഞത്, കല്ലെറിഞ്ഞവരെ മാപ്പ്, കൂക്കി വിളിച്ചവരെ മാപ്പ്, എന്നെ കള്ളനെന്ന് വിളിച്ചവരെ, എന്നെ ഭ്രാന്തനെന്ന് വിളിച്ചവരെ നിങ്ങൾക്ക് മാപ്പ്, നിങ്ങൾ പൊയ്ക്കൊള്ളുക. അൻതുമുസ്തുലഖാ ഇദ്ഹബു അൻതുമുത്തുലഖാ, നിങ്ങൾ പൊയ്ക്കൊള്ളുക, നിങ്ങൾ സ്വതന്ത്രരാണ്. ഇതാണ് ഈ സമാധാനത്തിന്റെ സന്ദേശമാണ് അമുസ്ലിമീങ്ങളായ കുഫാറുകളായ നിഷേധികളായ മക്ക ഖുറൈശികളോട് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കം ഫത്തഹിന്റെ സമയത്ത് പറഞ്ഞു. ഇതൊക്കെയല്ലേ ലോകത്തിന് മാതൃക? ഇങ്ങനെ ഒരു ആചാര്യൻ, ഇങ്ങനെ ഒരു നേതാവ് എവിടെയാണുള്ളത്? അപ്പൊ വലിയൊരു റിസൾട്ടാണ് മക്കം ഫത്തഹിൽ ഹുദൈബിയ സന്ധിക്ക് ശേഷം ഉണ്ടായ മക്കം ഫത്തഹ്. ഇപ്പോൾ ഇന്ന് മക്കം നമ്മൾ മക്ക ഹറമിലാണ്, പരിശുദ്ധ മക്കയിലാണ്. മക്ക ഹറം ഓൺലി മുസ്ലിംസ് ആണ് ഇവിടെ. ഇത് ഹറം, ഇത് വിശ്വാസികളുടെ ലോകമാണ്. ഇത് മുസ്ലിമീങ്ങളുടെ നാടായി വരുന്നത് അന്നാണ്. അള്ളാഹു തആല ഇങ്ങനെയുള്ള പ്രവാചകൻ പഠിപ്പിച്ച മാതൃകയിലൂടെ ജീവിക്കാൻ നമുക്ക് തൗഫീഖ്.